ം സ്വാമിയേ ശരണവയ്യപ്പ മാളിയപ്പുറത്തമ്മദേവി ലോകമാതാവേ ശരണവയ്യപ്പ ശ്രീ മഹാദേവിയൈ നമ ശ്രീ ലളിതാ ത്രിപുരസുന്ദരിയൈ നമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രചയാം ഞാൻ മാടവന പരമേശ്വരൻ നമ്പൂതിരി മുൻ ശബരിമല മാളിയപ്പുറം മേൽശാന്തി രാമായണം നമ്മൾ പഠിച്ചു വരികയാണല്ലോ അപ്പം ഭൂമിദേവി പശുവിൻ്റെ രൂപത്തിൽ ബ്രഹ്മദേവൻ്റെ അടുത്ത് നിന്ന് അവലാതി പറഞ്ഞു എന്നുള്ളതും ബ്രഹ്മദേവൻ സകലദേവീദേവന്മാരെയും കൂട്ടി പാലാഴിയിൽ ചെന്ന് വിഷ്ണുവിനോട് സങ്കടമെല്ലാം പറഞ്ഞിട്ട് വിഷ്ണു അവരെ എല്ലാവരെയും അനുഗ്രഹിച്ച് സന്തോഷിപ്പിച്ച് പറഞ്ഞ് കിട്ടതായിട്ടുള്ള കഥകളാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത് തുടർന്ന് നമുക്ക് നോക്കാം പണ്ട് ഈ കശ്യപ മഹർഷി വളരെ കാലം തപസ് ചെയ്ത് ഭഗവാനെ സാക്ഷാത്കരിച്ചപ്പോൾ ഒരിക്കൽ തൻ്റെ പുത്രനായിട്ട് ഭഗവാൻ അവതരിച്ചാൽ കൊള്ളാമെന്നൊരു അപേക്ഷിക്കുകയുണ്ടായിട്ടുണ്ട് അപ്പോൾ അദ്ദേഹം ഇപ്പോൾ അയോധ്യയിലെ ദശരഥ എന്ന രാജാവായിട്ട് ജനിച്ച് ജീവിച്ചു വരികയാണ് അതിനാൽ അദ്ദേഹത്തിൻ്റെ പുത്രനായി നാല് സ്വരൂപത്തിൽ അവതരിച്ച് അദ്ദേഹത്തിൻ്റെ ആവശ്യത്തെയും ജഗത്തിൻ്റെ ആവശ്യത്തെയും ബ്രഹ്മ ദേവന്റെ പ്രാർത്ഥനയെയും ഒരേ സമയത്ത് തന്നെ നിറവേറ്റാമെന്നാണ് ഭഗവാൻ അതിന് മറുപടിയായിട്ട് ബ്രഹ്മദേവനോട് പറഞ്ഞത് അപ്പോൾ ഈ അവസരത്തിൽ ഭഗവാന്റെ സാഹചര്യങ്ങളിൽ സഹായിക്കാൻ ദേവന്മാർ വാനരന്മാരായിട്ട് ജനിച്ച് അവിടുത്തെ വരവിനെ കാത്തിരിക്കുകയൊക്കെ വേണം എന്നൊക്കെ നിർദ്ദേശിച്ച് ഭഗവാൻ അന്തർധാനവും ചെയ്തു എന്നാണ് അപ്പം ബ്രഹ്മാതി ദേവന്മാർ തിരികെ പോരുകയും ചെയ്തു അപ്പം രാമായണ ചരിത്രത്തിന്റെ പശ്ചാത്തല സംവിധാനം ഇവിടെ ഏകദേശം പൂർത്തിയായി എന്നുള്ളതാണ് ഇനിയാണ് കഥ ആരംഭിക്കാനായിട്ട് പോകുന്നത് അപ്പോൾ ഇത്രയും പറഞ്ഞ ഇടത്തോളമുള്ള പശ്ചാത്തല സംവിധാനത്തിൽ തന്നെ അനവധി തത്ത്വരഹസ്യങ്ങളെ ഉള്ളിൽ ഒതുക്കിയിട്ടുണ്ട് എന്നാണ് അതിലേക്ക് നമുക്കൊന്ന് ഇറങ്ങിച്ചെന്ന ശേഷം ബാക്കി ചരിത്രത്തിലേക്ക് കടക്കുന്നതായിരിക്കും കുറച്ചും കൂടി നമുക്ക് മനസ്സിലാക്കാനായിട്ട് എളുപ്പം എന്ന് തോന്നണം ഈ ഭൂമിദേവിയെ പശുവാക്കി ചിത്രീകരിച്ചതിന് ഭൂമി കാമധേനുവാണെന്ന് വ്യഞ്ചിപ്പിച്ചിരിക്കുകയാണ് അപ്പോൾ സർവ്വ അഭിഷ്ടങ്ങളെയും കറന്നെടുക്കാവുന്ന കാമധേനുവാണ് ഭൂമി അപ്പോൾ മനുഷ്യൻ ആവശ്യമുള്ള എല്ലാ അഭിഷ്ടവസ്തുക്കളെയും പ്രദാനം ചെയ്യുന്നതും ഭൂമിദേവി തന്നെയാണ് താനും അല്ലേ അപ്പോൾ ദുഷ്ടന്മാരും കള്ളന്മാരും വർദ്ധിക്കുമ്പോൾ മുഖ്യമായി മനുഷ്യർക്കും മറ്റു ജീവികൾക്കുമാണ് ഉപദ്രവം എന്നിരിക്കെ പലപ്പോഴും സങ്കടപ്പെടുന്നതും ആവലാതി പറയാൻ പോകുന്നതും ഭൂമിദേവിയാണ് അല്ലേ പുരാണങ്ങളിലൊക്കെ നമ്മൾ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത് അപ്പോൾ അതിൻ്റെ ഒരു സാരം എന്താണെന്ന് വെച്ചാൽ ദുഷ്ടന്മാർ വർദ്ധിക്കുമ്പോൾ ധർമ്മം ക്ഷയിക്കുകയും അധർമ്മം വർദ്ധിക്കുകയും ചെയ്യും അല്ലേ അപ്പോൾ അധർമ്മം വർദ്ധിച്ചാൽ ഭൂമിയിലെ എല്ലാ വിഭവങ്ങളും ക്ഷയിക്കും എന്നാണ് അപ്പോൾ ധർമ്മമാണ് ഭൂമിയിലെ വിഭവങ്ങളെ വർദ്ധിപ്പിക്കുന്നതിൻ്റെ പ്രധാന കാരണം തന്നെ അപ്പോൾ ധാർമ്മികന്മാർ വർദ്ധിക്കുമ്പോൾ സമൃദ്ധിയും അധാർമ്മികന്മാർ വർദ്ധിക്കുമ്പോൾ ദുർഭക്ഷവും സ്വാഭാവികമായിട്ടുണ്ടാവുന്നു എന്നുള്ളതാണ് അപ്പോൾ വിഭവങ്ങൾ ക്ഷയിക്കുക എന്നത് ആർക്കും ഹിതകരമായിട്ടുള്ള കാര്യമല്ല അതാണ് ഭൂമിയുടെ ഈ താപത്തിന്റെ അടിസ്ഥാനം തന്നെ അപ്പോൾ അതുകൊണ്ട് സമ്പൽ സമൃദ്ധിക്ക് ധർമാചരണമാണ് ഏ ഏറ്റവും പറ്റിയ മാർഗം എന്നാണ് ഈ ചിത്രീകരണത്തിൽ കൂടി നമുക്ക് ഉപദേശിച്ചു തരുന്നത് തന്നെ അപ്പം അതുകൂടാതെ സൃഷ്ടി ആധ്യാത്മം അതിഭൂതം അതിദൈവം ഇങ്ങനെ മൂന്ന് തരത്തിലാണ് എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ അപ്പോൾ ഭൂമി അതിഭൂതവും ജീവികളുടെ മനസ്സ് ആധ്യാത്മികവും ബ്രഹ്മദേവൻ ആദി ദൈവവുമാണ് എന്നാണ് അപ്പോൾ ഇത് മൂന്നും മൂന്നല്ല ഒന്നിൻ്റെ തന്നെ മൂന്ന് സ്വരൂപങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ് അപ്പോൾ അതിനാൽ ഒന്ന് തപിക്കുമ്പോൾ മറ്റ് രണ്ടും തപിക്കാനിടയാവുന്നു എന്നുള്ളതാണ് ഈ എന്ന തത്വമാണ് ഈ ഭൂമി ദേവിയുടെ അവലാതിയിൽ കൂടിയിട്ട് വ്യഞ്ചിപ്പിച്ചിരിക്കുന്നതു തന്നെ അപ്പോൾ ദുഷ്ടന്മാരും അധർമ്മവും വർദ്ധിക്കുമ്പോൾ ജീവികളുടെ മനസ്സ് തപിക്കാനിടയാവുന്നു മനസ്സ് ആധ്യാത്മമാകയാൽ മനസ്സിൻ്റെ താപം അതിഭൂതമായിട്ടുള്ള ഭൂമിയെയും അതിദൈവമായിട്ടുള്ള ബ്രഹ്മദേവനെയും ബാധിക്കുന്നു സാരം അപ്പോൾ പ്രാണചലനം എന്ന് പറയുന്നത് എല്ലാ ശരീരത്തിലും സാമാന്യമായിട്ട് ഒരുപോലെയാണ് എങ്കിലും ജീവിത വ്യത്യാസം കൊണ്ട് ഈഷദ്വീഷദ്വ്യ വ്യത്യാസമുണ്ട് എന്നുള്ളതാണ് അപ്പോൾ പ്രാണചലനങ്ങളിൽ കൂടിയാണ് സത്വാദി ഗുണങ്ങൾ വർദ്ധിക്കുന്നതും ചുരുങ്ങുന്നതും ഇപ്പോൾ സത്വഗുണം വർദ്ധിക്കുമ്പോൾ ആസുരങ്ങളും രാക്ഷസങ്ങളുമായിട്ടുള്ള ധർമ്മങ്ങൾ ചുരുങ്ങുന്നതാണ് അപ്പോൾ ഒരു ഭക്തന്റെയും യോഗിയുടെയും ജ്ഞാനിയുടെയും സാധാരണ ഒരാളുടെയും ശരീരത്തിലെ പ്രാണചലനങ്ങൾക്ക് ഗണ്യമായിട്ടുള്ള വ്യത്യാസമുണ്ട് എന്നുള്ളതാണ് അപ്പോൾ അതനുസരിച്ച് അവരുടെ സ്വഭാവങ്ങൾക്കും വികാരങ്ങൾക്കും ഭാവങ്ങൾക്കും എല്ലാം തന്നെ ഗണ്യമായിട്ടുള്ള മാറ്റം ഉണ്ടാവാറുണ്ട് അപ്പോൾ സത്വഗുണം വർദ്ധിക്കാൻ പറ്റുന്ന തോതിലാവണം ഒരാളുടെ പ്രാണചലനം എന്നുള്ളതാണ് അപ്പോൾ ഏത് രൂപത്തിലെങ്കിലുമുള്ള ആധ്യാത്മിക ജീവിതം കൊണ്ട് അതുണ്ടാവുകയും ചെയ്യും ഇപ്പോൾ പാൽ സമുദ്രത്തിലേക്കുള്ള പോക്കിൻ്റെ സൂചനയും അതുതന്നെയാണ് കാണിക്കുന്നത് സത്വഗുണത്തെ പാഴ് സമുദ്രമായും വിഷ്ണുദേവനായിട്ടും ഇവിടെ ഉന്നസിച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ അപ്പോൾ ഇനി നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം എന്നുള്ളതാണ് കോസല രാജ്യങ്ങളിലെ പ്രസിദ്ധമായിട്ടുള്ള അയോധ്യാ പട്ടണം സൂര്യവംശ രാജാക്കന്മാരുടെ രാജധാനിയും തലസ്ഥാന നഗരിയുമായിരുന്നു എന്നാണ് പറയണേ അപ്പോൾ ഒരിക്കൽ ഒരിക്കലും മറ്റുള്ളവരാൽ കയ്യേറപ്പെടാതെ പരമ്പരയായി ഇഷാകുവംശമാകുന്ന ബഹുജന്മാരുടെ ബാഹുബലം കൊണ്ട് പരിരക്ഷിതയും പരിപുഷ്ടിയുമായിരുന്നു അയോധ്യ എന്നാണ് അപ്പൊ അവിടെ ഒരിക്കൽ ദശരഥൻ ദശരഥൻ എന്ന പ്രസിദ്ധനായിട്ടുള്ള ഒരു രാജാവ് രാജ്യം ഭരിച്ചിരുന്നു അപ്പോൾ ഒരേ സമയത്ത് പത്ത് പേരിലിരുന്ന് പത്ത് ദിക്കിലേക്കും സഞ്ചരിക്കാനോ യുദ്ധം ചെയ്യാനോ കഴിഞ്ഞിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് ദശൻ എന്ന പേര് തന്നെ പ്രസിദ്ധമായിട്ട് തീർന്നത് അപ്പൊ കയ്യൂക്കു കൊണ്ടും പൗരുഷം കൊണ്ടും അഭ്യാസബലം കൊണ്ടും അദ്ദേഹം ഭൂമിയിൽ മാത്രമല്ല സ്വർഗാദി അന്യ ലോകങ്ങളിൽ പോലും പ്രസിദ്ധനായിരുന്നു എന്ന് പറയണേ അപ്പൊ ധർമ്മനിഷ്ഠയോടെ രാജ്യപരിപാലനം ചെയ്തു വന്നിരുന്ന അദ്ദേഹത്തിന് കൗസല്യ കൈകേകി സുമിത്ര എന്ന മൂന്ന് ഭാര്യമാരുണ്ടായിരുന്നു എന്ന് പറയുന്നു അപ്പൊ ആദ്യം കൗസല്യയെയാണ് പട്ടമഹർഷിയാക്കി വിവാഹം കഴിച്ചത് അതിൽ സന്താനമില്ലാതെ വന്നത് കൊണ്ട് രണ്ടാമത് സുമിത്രയെ വിവാഹം കഴിച്ചു അതിലും സന്താനം ഉണ്ടാവാതെ വന്നതുകൊണ്ടാണ് അവസാനമായിട്ട് വാർധക്യദശയില് കൈകേകിയെ വിവാഹം കഴിച്ചത് എന്നാലും അദ്ദേഹത്തിന് പുത്രഭാഗ്യം ലഭിച്ചില്ല എന്നാണ് പറയുന്നത് അങ്ങനെ വളരെ കാലം കഴിഞ്ഞ് രാജാവ് അപുത്രതാ ദുഃഖം കൊണ്ട് ആർത്തനായിട്ട് കുലുകുരുവായിട്ടുള്ള വസിഷ്ഠ അടുത്ത് ചെന്ന് ഇതിന് എന്തെങ്കിലും ഒരു നിവൃത്തി ഉണ്ടാക്കി തരാനായിട്ട് അപേക്ഷിച്ചു എന്ന് പറയണേ അപ്പം അദ്ദേഹം രാജാവിനെ കൊണ്ടൊരു അശ്വമേധം നടത്തിച്ചു അതിൻ്റെ മധ്യേ പ്രഭവശാലിയും മഹാജ്ഞാനിയും ബ്രഹ്മനിഷ്ഠനുമായ ഋഷ്യശങ്ക മഹർഷിയുടെ പൗരോഹിത്വത്തിൻ്റെ കീഴിൽ ഒരു പുത്രകാമേഷിയും നടത്തിച്ചു എന്ന് പറയുന്നു ഇപ്പോൾ അഗ്നി നിന്ന് ലഭിച്ച പായസത്തിന്റെ ഭുക്തി കൊണ്ട് അധികം താമസിയാതെ രാജ്ഞിമാർ മൂന്നാളും ഗർഭിണികളായി എന്നാണ് കഥ അപ്പോൾ പത്ത് ഇന്ദ്രിയങ്ങളുടെ ആവാസകേന്ദ്രമായിട്ടുള്ള മനുഷ്യ ശരീരത്തെയാണ് ഇവിടെ ദശരഥനായിട്ട് പറഞ്ഞിരിക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞു അപ്പോൾ എത്രയോ സുഹൃതം കൊണ്ട് വേണം ജീവന് ഒരിക്കൽ മനുഷ്യജന്മം കിട്ടാനായിട്ട് അല്ലേ അങ്ങനെ ഒരിക്കൽ കിട്ടിയാൽ പോരാ പലപ്പോഴും മനുഷ്യനായി ജനിച്ച് സംസ്കാരം വളർന്ന് വളർന്ന് ആസ്ഥിക്യബുദ്ധിയും വിഷയവിരക്തിയും വേദ വേദശാസ്ത്രാഭ്യാസവും സത്സംഗവും ഒക്കെ ഉണ്ടാവുമ്പോഴാണ് പ്രായണ വൈരാഗ്യങ്ങളും തത്വവിചാരവും ആത്മജ്ഞാനവും ഒക്കെ സാധിക്കുന്നത് എന്നുള്ളതാണ് അപ്പോൾ അങ്ങനെ പൂർണ്ണജ്ഞാനവും ബ്രഹ്മനിഷ്ഠയും വികസിച്ച് ജന്മസാഫല്യമായിട്ടുള്ള കൈവല്യത്തെ പ്രാപിക്കുവാൻ കുറേ അധികം ജന്മങ്ങൾ തന്നെ കഴിയണം എന്നാണ് പറയണേ അപ്പോൾ അധ്യാത്മ സംസ്കാരം വളർന്നുകൊണ്ടുള്ള ജന്മങ്ങൾ കുറേ കഴിയുമ്പോൾ ജീവന് ദിവ്യത്വവും ഈശ്വരത്വവും ഒക്കെ കിട്ടും എന്ന് പറയണു അങ്ങനെ കുറേ അധികം ജന്മങ്ങൾ കഴിഞ്ഞു എന്നതിൻ്റെ സൂചനയാണ് ദശരഥൻ്റെ അറുപതിനായിരം കൊല്ലക്കാലം നീണ്ടു നിൽക്കുന്ന ദീർഘായുസിൻ്റെയും മറ്റും പ്രതിപാദനം ഇവിടെ പറഞ്ഞിട്ടുള്ളത് തന്നെ അപ്പോൾ പ്രപഞ്ചത്തെ തന്നെയാണ് അയോധ്യയായി പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് അപ്പോൾ പ്രപഞ്ചത്തിലെ പല പ്രാവശ്യം മനുഷ്യനായി ജനിച്ച് ജീവിച്ച് കൊണ്ടും അധ്യാത്മധർമ്മങ്ങളെ കൊണ്ടും അത്യന്ത സുഹൃത്തിയും ഈശ്വരീയങ്ങളായ ദിവ്യാനുഭവങ്ങളെ കൊണ്ടും ദിവ്യശക്തികളെ കൊണ്ടും കൊണ്ടും തീർന്ന ഒരു ജീവൻ സംസ്കാരത്തിൽ നിന്ന് സംസാരത്തിൽ നിന്ന് കേവലം നിവർത്തിച്ച് മുക്തനാവാൻ പറ്റുന്ന അന്ത്യജന്മത്തെ പ്രാപിക്കുന്ന സമ്പ്രദായത്തെയാണ് ഇവിടെ അവതാരം കൊണ്ട് പ്രകാശിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് അപ്പോൾ ഇച്ഛാജ്ഞാന ക്രിയാശക്തികളാകുന്ന മൂന്ന് ശക്തികൾ ശരീരബോധമുള്ളയിടത്തോളം കാലം വികസിച്ച് തന്നെ ഇരിക്കുന്നു എന്നാണ് പറയുന്നത് അപ്പോൾ ഈ മൂന്ന് ശക്തികളാണ് കർമ്മത്തിന് അവലംബവും അപ്പോൾ കർമ്മമാ കർമ്മമയമാണ് ജനനവും ജീവിതവും മരണവുമല്ല അല്ലേ അപ്പോൾ അതിനാൽ കൈവല്യപ്രാപ്തി വരെ ജീവനിൽ ഇച്ഛാശക്തികൾ വികസിച്ചുകൊണ്ടേയിരിക്കും അപ്പോൾ പ്രസ്തുതമായിട്ടുള്ള ഈ ശക്തിത്രയത്തെയാണ് ഇവിടെ കൗസല്യാതിരാജ്ഞിമാരായി വിന്യസിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക അപ്പോൾ ഇച്ഛാശക്തിയെ കൗസല്യയായും ക്രിയാശക്തിയെ കൈകേകിയായും ജ്ഞാനശക്തിയെ സുമിത്രയായിട്ടുമാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കണം അപ്പോൾ ഇച്ഛയിൽ നിന്ന് ആരംഭിച്ച് ക്രിയയിൽ കൂടി വളർന്ന് ജ്ഞാനത്തിലടങ്ങലാണ് ഈ കർമ്മത്തിൻ്റെ സ്വഭാവം തന്നെ അല്ലേ അപ്പോൾ ഇച്ഛയിൽ നിന്ന് ആരംഭിച്ച് ക്രിയയിൽ എത്തിയിട്ടില്ലാത്ത വാസനകളെയാണ് നമ്മൾ പൊതുവേ അഞ്ചിതകർമ്മങ്ങൾ എന്ന് പറയാറുള്ളത് അപ്പോൾ ക്രിയയിൽ നിന്ന് കർമ്മസ്വരൂപേണയും അനുഭവ സ്വരൂപേണയും വികസിച്ചുകൊണ്ടിരിക്കുന്ന വാസനകളെയാണ് പ്രാരബ്ധകർമ്മങ്ങളെന്നും നമ്മൾ പറയാറുള്ളത് അപ്പോൾ ജ്ഞാനത്തിൽ അടങ്ങാതെ വീണ്ടും ഇച്ഛാസ്വരൂപങ്ങളായിട്ട് വികസിക്കുന്നവയും പുതിയതായി ഇച്ഛയിൽ നിന്ന് പുറപ്പെടുന്നവയുമാണ് ഈ ആഗന്തുകമായിട്ടുള്ള കർമ്മങ്ങൾ അപ്പോൾ സഞ്ചിതാഗന്തുക പ്രാരബ്ധ സ്വരൂപങ്ങളായിട്ടുള്ള കർമ്മവിശേഷങ്ങളാണ് ജീവനെ യോനികളിലേക്കും നാനാ ലോകങ്ങളിലേക്കും നാനാ അനുഭവങ്ങളിലേക്കും മാറ്റി മാറ്റി കൊണ്ടുപോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം എല്ലാവർക്കും മനസ്സിലാവേണ്ടതെന്ന് വിചാരിക്കുന്നു സഞ്ചിതം പ്രാരബമായും പ്രാരബ്ധം ഭുക്തിയായും ആകന്തുകം സഞ്ചിതമായും മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നാണ് അപ്പോൾ ഇങ്ങനെ അവസാനമില്ലാത്ത ഈ കർമ്മചക്ര ഭ്രമണത്തിൽ കുടുങ്ങിയിട്ടുള്ളതായ ജീവൻ അതിൽ നിന്ന് വിട്ടുപോരാൻ കഴിയാതെ പല അനുഭവവിശേഷങ്ങളെയും അനുഭവിച്ച് അപ്പോഴപ്പോൾ സുഖിയായും ദുഃഖിയായും ജാതനും മൃതനും മറ്റുമായി കഴിഞ്ഞുകൂടുകയും ചെയ്യുന്നു എന്നാണ് അപ്പോൾ ഇങ്ങനെയുള്ള സംസാരയാതനയ്ക്കാസ്പദമായിട്ടുള്ള കർമ്മത്തിൻ്റെ ത്രൈവിധ്യത്തെയാണ് ഇവിടെ കൗസല്യാദിരാജ്ഞി ത്രയമായിട്ട് ഉപന്യസിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക അപ്പോൾ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ ഒരു പ്രാവശ്യം കേട്ടത് കൊണ്ട് നമുക്കങ്ങോട് ഉൾക്കൊള്ളാൻ സാധിച്ചോളുന്നില്ല പല പ്രാവശ്യം കേട്ടത് മനസ്സിരുത്തി മനസ്സിലാക്കിയതിന് ശേഷം തുടർ ഭാഗങ്ങളിലേക്ക് പോകുന്നതായിരിക്കും കുറച്ച് നല്ലതെന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു അപ്പോൾ അശ്വമേധാദികൾ നാനാമുഖങ്ങളായിട്ടുള്ള സൽക്കർമ്മങ്ങളും വളരെ വളരെ സൽക്കർമ്മങ്ങളുടെയും തപസിൻ്റെയും ഒക്കെ ഫലമായിട്ടാണ് ജീവന് മനുഷ്യജന്മം തന്നെ കിട്ടുന്നത് അപ്പോൾ മനുഷ്യനായി തന്നെ പല പ്രാവശ്യം ജനിച്ചും മരിച്ചും കഴിയുമ്പോഴാണ് ഏതെങ്കിലും ഒരു ജന്മത്തില് സുഹൃതവിശേഷം കൊണ്ട് സദ്വാസനയും സത്സംഗവും തത്വശ്രവണവും മറ്റും നമുക്ക് സാധിക്കുന്നത് തന്നെ അപ്പോൾ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ വളരത്തക്ക കരണശുദ്ധിയും ത്യാഗവും വളർന്ന് സംസാരത്തിൽ നിന്നും കേവലം നിവർത്തിച്ച് മുക്തനാകാവുന്ന അന്ത്യജന്മത്തിലെത്തുക എന്നുള്ളത് എത്രയോ അധികം പുണ്യവിശേഷം കൊണ്ടും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രം സാധിക്കേണ്ടതായിട്ടുള്ള കാര്യമാണ് അപ്പോൾ അങ്ങനെ സാധിക്കുന്ന ഒരു ജീവൻ്റെ ജനനവും ജീവിതവുമാണ് ഇവിടെ തുടർന്ന് പറയാൻ പോകുന്നതെന്ന് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു വച്ചുമല്ലോ ഏതായാലും വളരെ കഠിനമായിട്ടുള്ള ഈ തത്വശ്രവണം ഇനി ഈ ഭഗവാന്റെ ആണ് ഇനി തുടങ്ങാൻ പോണത് അപ്പോൾ അതുവരെ നമ്മളൊന്ന് അത്രയും നേരം പറഞ്ഞിട്ടുള്ളതായ കാര്യങ്ങളൊന്ന് നല്ലവണ്ണം മനസ്സിൽത്തി മനസ്സിലാക്കി ശ്രവിക്കുകയാണെങ്കിൽ തുടർന്നുള്ള കഥാഭാഗങ്ങളിലെ തത്വശ്രവണങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കുറച്ച് എളുപ്പമുണ്ടാവും അതിനുവേണ്ടി ശ്രീരാമചന്ദ്രസ്വാമിയും ആഞ്ജനേയനും നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു സ്വാമിയേ ശരണയ്യപ്പാളിയപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണയ്യപ്പ श्री राम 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 श्रीराम राम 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 श्री श्रीरामचंद्रा जया